അയോധ്യ അവസാനിക്കാത്ത കാവ്യ അജണ്ടകൾ ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുകയാണ്. ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് പൂർത്തീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ശ്രീരാമനെ മുൻനിർത്തി, രാമക്ഷേത്രത്തെ മുൻനിർത്തി നടത്തണം എന്നുള്ളതുകൊണ്ട് അവിടെ പ്രതിഷ്ഠ നടത്തുന്നതിന് തീയതി നിശ്ചയിക്കുകയും അതൊരു രാഷ്ട്രീയ പ്രക്രിയയായി BJP മാറ്റിത്തീർക്കുകയുമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഭരണഘടന സുപ്രീം കോടതിക്ക് നൽകിയ ടു ഡെലിവർ കംപ്ലീറ്റ് ജസ്റ്റിസ്, പൂർണ്ണമായ നീതി നൽകണമെങ്കിൽ സുപ്രീം കോടതിയുടെ വിശേഷാധികാരം ഉപയോഗിക്കണം എന്ന 142-ാം വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് അയോധ്യ വിധി പ്രഖ്യാപിച്ചത്. ആ വിധിയിലൊരു ഭാഗം ബാബറി മസ്ജിദ് നിന്നിരുന്ന സ്ഥലം ശ്രീരാമൻ ജനിച്ച സ്ഥലമാണ് എന്നതിന് തെളിവില്ല. രണ്ട്, അവിടെ മുമ്പ് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് യാതൊരു തെളിവുമില്ല. മൂന്ന്, അവിടെ ഉണ്ടായിരുന്ന ബാബറി മസ്ജിദ് പൊളിച്ച നടപടി ശരിയാണോ എന്ന ചോദ്യത്തിന് തെറ്റാണ് എന്നാണ് ഉത്തരം. അത് കടന്നുകയറ്റമാണ്, നിയമവിരുദ്ധമാണ് എന്ന് കോടതി വിധി എഴുതി. നാല്, അവിടെ എന്തുകൊണ്ടൊരു ക്ഷേത്രം പണിയണം? ക്ഷേത്രം മാത്രം പോരാ, ഒരു പള്ളിയും നിർമ്മിക്കണം. ക്ഷേത്രം നിർമ്മിക്കാൻ അനുവദിക്കുന്നത് വൈകാരികമായി ആളുകൾ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എവിടെങ്കിലും അവസാനിക്കണമല്ലോ എന്ന ചിന്തയിൽ പൂർണ്ണമായ നീതി ഉറപ്പുവരുത്താൻ വിശ്വാസം കൂടി മാനിച്ചുകൊണ്ട് അവിടെ ഒരു ക്ഷേത്രം ഉയരട്ടെ, തൊട്ടപ്പുറത്ത് ഒരു പള്ളിയും 5 ഏക്കർ സ്ഥലത്ത് നിർമ്മിക്കപ്പെടണം. ഇത് രണ്ടും സർക്കാർ നിർവഹിക്കണം. സർക്കാരിനെ ഒരു മതനിരപേക്ഷ സർക്കാർ എന്ന നിലയ്ക്ക് ഇത് രണ്ടും ജനാധിപത്യപരമായി നിർവഹിക്കും എന്ന സതുദ്ദേശപരമായ ഒരു ചുമതല നിർവഹണം അവർ നടത്തും എന്ന് കരുതിയിട്ടാണ് സുപ്രീം കോടതി ആ ചുമതല അവരെ ഏൽപ്പിച്ചത്. പക്ഷേ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ അന്തർധാര മനസ്സിലാക്കാതെ, ആ വിധി എന്ത് എന്ന് അതിൻ്റെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാതെ തങ്ങൾക്കെന്തോ വിജയം കിട്ടി എന്നതരത്തിലുള്ള വ്യാജങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഇപ്പോൾ ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ട്. KK Muhammad എന്നൊരാളാണ്. അദ്ദേഹം ഒരു വീഡിയോ ചെയ്യുന്ന കേട്ടു. അത് ഒരു ദിവസം രാവിലെ ബാബറി മസ്ജിദിൻ്റെ അവിടേക്ക് ചെല്ലുന്നു. ഉടനെ ഒരു പോലീസുകാരൻ തടയുന്നു. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് സർവേ നടത്താനാണ്. ഉടനെ പോലീസുകാരൻ കടത്തിവിടുന്നു. സർവേ നടത്തുന്നു. സർവേ നടത്തിയപ്പോൾ അവിടെ പണ്ടുണ്ടായിരുന്ന അമ്പലത്തിൻ്റെ അടയാളങ്ങളൊക്കെ കണ്ടെത്തുന്നു. ഒരു മുഹമ്മദിന് കിട്ടുന്നു. എങ്ങനെയാണ് സംഘപരിവാരം വ്യാജങ്ങൾ നിർമ്മിക്കുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയുണ്ടല്ലോ. ഇത്തരം കുറേയേറെ നുണകൾക്ക് മേലെയാണ് ഇപ്പോഴും സംഘപരിവാർ ഉപജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വിഷയമതല്ല.
അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുകയും അവിടെ പ്രതിഷ്ഠ പൂർണ്ണമാവുകയും ഒരാരാധനാ കേന്ദ്രമായി തീരുകയും ചെയ്തതോടുകൂടി യഥാർത്ഥത്തിൽ അയോധ്യ പ്രശ്നം അവസാനിക്കാൻ പോവുകയാണോ? അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ തന്നെ ശുഭാപ്തി വിശ്വാസികളാകാൻ എല്ലാ അവകാശവുമുണ്ട്. പക്ഷെ സംഘപരിവാരമാണ് അജണ്ട നിശ്ചയിക്കുന്നത്. പുതിയ അജണ്ട വ്യക്തമാക്കപ്പെട്ടു. എന്താണത്? അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ജില്ല ഉൾപ്പെടെ 3 ജില്ലകൾ ഒരു പുതിയ പുണ്യഭൂമി എന്ന കാഴ്ചപ്പാടോടെ ഒരു പിൽഗ്രിം നഗരമായി അല്ലെങ്കിൽ തീർത്ഥാടന നഗരിയായി മാറ്റണം എന്നാണ് ഇപ്പോൾ പുതിയ ഡിമാൻഡ്. ലോകത്ത് മക്ക, ജെറുസലേം പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു തീർത്ഥാടന കേന്ദ്രമാക്കി ഹിന്ദുക്കൾക്കത് മാറ്റി തീർക്കണം. രണ്ട് കാര്യങ്ങളെന്താണ്? ഒന്ന് ഇസ്ലാം മതം, രണ്ട് ക്രിസ്തു മതം. ഈ നിലയിൽ ഹിന്ദു മതക്കാർക്ക് വേണ്ടി ഒരു തീർത്ഥാടന കേന്ദ്രം, ലോകത്തെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രം ഉയരുന്നു. അതൊക്കെ സ്വാഭാവികമായും വിശ്വാസികൾക്ക് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അടുത്ത ആഗ്രഹമാണ് അതിനേക്കാൾ പ്രധാനം. ഞങ്ങളുടെ പുണ്യഭൂമിയാണ് എന്നതുകൊണ്ട് ഈ പുണ്യഭൂമിയിൽ നിന്നും മറ്റെല്ലാ അടയാളങ്ങളും മതത്തിൻ്റെ അടയാളങ്ങളും മാറ്റണം. ഈ ക്ഷേത്രത്തെ വിപുലപ്പെടുത്താനും ആ ക്ഷേത്രത്തിലേക്കുള്ള റോഡുകൾ വികസിപ്പിക്കാനും ഒക്കെ തന്നെ അവിടെ ഭൂമി ആവശ്യമുണ്ട്. അതുകൊണ്ടോ അയോധ്യയിൽ നിന്നും ഹിന്ദുക്കളല്ലാത്തവർ പുറത്തു പോകണം. സംഘപരിവാരം മുദ്രാവാക്യം ആരംഭിച്ചിരിക്കുകയാണ്. ചില പള്ളികൾ പൊളിച്ചു മാറ്റണം, ചില മുസ്ലിം പള്ളികൾ അവിടെ ഇല്ലാതെയാകണം. കാരണം എന്താണ്? അത് റോഡ് വികസനത്തിന് തടസ്സമാണ്. ഇപ്പോൾ ഡൽഹിയിൽ തന്നെ ഒരു പുതിയ തർക്കം ഉയർന്നു വരുന്നുണ്ട്. അവിടെ സെൻട്രൽ വിസ്തക്കടുത്ത് ഒരു റൗണ്ട് അബൌട്ട് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം പള്ളി അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ചുറ്റിയിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അവിടെ ഏതാണ്ട് ബാബറുടെ കാലത്തൊക്കെ തന്നെ നിർമ്മിക്കപ്പെട്ട പഴയ പള്ളി എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഏതായാലും 1910 കാലഘട്ടത്തിലെ ഡൽഹിയുടെ നഗരവികസനത്തിൻ്റെ പ്ലാനിനകത്ത് ആ പള്ളി ഉണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആദ്യമായിട്ട് ഒരു പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അവതരിപ്പിച്ച മൗലാന ഹസ്രത് മൊഹാനി ആ പള്ളിയിൽ താമസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളുണ്ട്. ഇപ്പോൾ അമിത്ഷാ പറയുന്നത്, അല്ലെങ്കിൽ ഡൽഹിയിലെ BJP കേന്ദ്ര ഭരണകൂടം പറയുന്നത്, ഡൽഹി നഗര വികസനത്തിൻ്റെ ഭാഗമായിട്ട് ആ പള്ളി പൊളിച്ചു മാറ്റണമെന്നാണ്. ഇതുപോലെ പുതുതായിട്ട് പൊളിക്കേണ്ട പള്ളികളുടെ പട്ടിക അയോധ്യയിലും തയ്യാറാവുക. എന്താണ് അടിസ്ഥാന വിഷയം? സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്ര നിർമ്മിതിയിലെ 3 ആശയങ്ങളാണ് മാതൃഭൂമി, പിതൃഭൂമി, അതുപോലെ തന്നെ പുണ്യഭൂമി. ഇന്ത്യ ആകെ ഹിന്ദുക്കളുടെ പുണ്യഭൂമിയാണ്, അതൊരു വാദമുണ്ട്. ആ പുണ്യഭൂമിയിൽ ഏറ്റവും പുണ്യമായിട്ടുള്ളത് അയോധ്യയാണ്. കാരണം ശ്രീരാമൻ്റെ ജന്മസ്ഥലമാണ്. അപ്പം അയോധ്യ പുണ്യഭൂമിയാകുമ്പോൾ അയോധ്യയിൽ നിന്നും മറ്റു മതക്കാർ പുറത്തു പോകണം. ഞങ്ങളുടെ പുണ്യഭൂമിയിൽ മറ്റു മതക്കാർ താമസിക്കേണ്ടതില്ല. ലോകത്തെ മുഴുവൻ ഹിന്ദുക്കൾക്ക് വന്ന് താമസിക്കേണ്ട സ്ഥലമാണ്. ലോകത്തെ മുഴുവൻ ഹിന്ദുക്കൾക്ക് വന്ന് ആരാധന നടത്തി പോകേണ്ട സ്ഥലമാണ്. ആ ആരാധനയ്ക്ക് അവർക്ക് വന്ന് താമസിച്ച് പോകാൻ തക്കവണ്ണം അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി മറ്റു മതക്കാർ അയോധ്യ വിടുക. ഇത്തരത്തിലേക്ക് വാദങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് തക്കവണ്ണമുള്ള ചില പ്രയോഗങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്നും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കാണാൻ ഒരു ടീമിനെ കൊണ്ടുപോയി. അവരോട് ചെന്നപ്പോൾ അവരോട് UP മുഖ്യമന്ത്രി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറയുന്നത്രേ, അയോധ്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളെ ആളുകൾ പറയുകയാണ്, ഞങ്ങൾ സ്വമേധയാ മാറുകയാണ്, അയോധ്യയെ നിങ്ങൾക്ക് ഞങ്ങൾ വിട്ടുതരികയാണ്. പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ജനിച്ച സ്ഥലം മറ്റൊരു മതക്കാർക്ക് വിട്ടുകൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്, തെറ്റായ കാര്യങ്ങളല്ല, ഏറ്റവും ശരിയായ കാര്യമാണ്. തിരിച്ചുണ്ടാവില്ലല്ലോ ഇന്ത്യയിൽ, തിരിച്ചുണ്ടാവില്ലല്ലോ ഇന്ത്യയിൽ. അതാണ് പ്രധാന കാര്യം. എന്തുകൊണ്ട് നിർദ്ദിഷ്ട ഒരു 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 പള്ളിയുടെ നിർമ്മാണം നടക്കുന്നില്ല? അത് നീണ്ടു നീണ്ടു പോകുന്നു. നീണ്ടുപോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം സുപ്രീം കോടതി വിധിച്ചതുപോലെ പള്ളിയും അമ്പലവും ഒരുമിച്ച് പൂർത്തിയാക്കുക എന്നുള്ളതല്ല. അയോധ്യ എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് അവരുടെ പുണ്യഭൂമിയായി നാളെ ഒരു സങ്കേതമാക്കി മക്കയെ പോലെ മദീനയെ പോലെ മാറ്റണം, അല്ലെങ്കിൽ ജെറുസലേമിനെ പോലെ മാറ്റണം. ഇതാണ് ആഗ്രഹമായി മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായും മതവിശ്വാസികൾക്കിടയിൽ ഇത് നടക്കേണ്ടതല്ലേ എന്ന് തോന്നും. പ്രശ്നം അതല്ല. ആരാധനാലയം എവിടെയുണ്ടെങ്കിലും എല്ലാ മതക്കാരും ചേർന്നല്ലേ അവിടെ ജീവിക്കുന്നത്. പൂരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോകൂ. പൂരി ജഗന്നാഥ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത്, ചുറ്റുപാടുള്ള സ്ഥലത്ത് എത്രയോ മതക്കാർ താമസിക്കുന്നു. ശബരിമലയിലേക്ക് പോകൂ, പോകുന്ന വഴിയിൽ എത്രയോ മതക്കാർ താമസിക്കുന്നു, എത്രയോ മതക്കാർ കച്ചവടത്തിന് വരുന്നു. തൃശ്ശൂർ പോലെ നോക്കൂ, എല്ലാ മതക്കാരും കൂടിക്കലർന്ന് ജീവിക്കേണ്ട ഒരു മതനിരപേക്ഷ ഇന്ത്യക്കകത്ത് ഒരു പ്രത്യേക പ്രദേശം ഒരു മതക്കാർക്ക് മാത്രമായി സംവരണം ചെയ്യപ്പെടുക, അത് ഞങ്ങളുടെ പുണ്യഭൂമിയാണെന്ന് പറയുക, അതൊരു രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. ഇത്തരത്തിലേക്കാണ് കാവ്യ അജണ്ടകൾ വികസിക്കുന്നു എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ അയോധ്യയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സമാധാനത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് ആരെങ്കിലും ധരിച്ചെങ്കിൽ തെറ്റി. ക്ഷേത്രം ഉയർന്നാലും വിഗ്രഹപ്രതിഷ്ഠ പൂർത്തിയായാലും ആളുകൾ അവിടെ ചെന്ന് ആരാധന ആരംഭിച്ചാലും പുതിയ പുതിയ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് എങ്ങനെയാണ് സംഘപരിവാരം സമൂഹത്തിൽ വിഭജനമുണ്ടാക്കുന്നതിന് അടുത്ത ഉദാഹരണമായി അയോധ്യയിലെ പുതിയ അജണ്ടകൾ മാറുകയാണ്. നമുക്കറിയാം, കാശി മധുര ബാക്കി ഹേ. കാശി മധുരമാക്കിയല്ല, 3000-ത്തോളം ആരാധനാലയങ്ങളാണ് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും പൊളിച്ചെടുക്കാൻ സംഘപരിവാരം പട്ടികയുണ്ടാക്കിയിരിക്കുന്നത്. അതിൽ കാശി മധുരയിലുമാണിപ്പോൾ വിവിധങ്ങളായ പര്യവേഷണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി ഇന്ന് വന്നിട്ടുണ്ട്. അവിടെ പിന്നെ തൽസ്ഥിതി മാറ്റത്തക്ക വിധം ഇടയ്ക്കിടയ്ക്ക് ഗവേഷണം നടത്തണം, പര്യവേഷണം നടത്തണം, അതുപോലെ തന്നെ ആരാധന നിരോധിക്കണം, കാശിയിലും മധുരയിലുമുള്ള പള്ളികൾ, ആ പള്ളികൾ പൊളിക്കണം തുടങ്ങിയ ഡിമാൻഡുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഡിമാൻഡുകൾ വെച്ചിട്ടുള്ള ഹർജി ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. സംഘപരിവാരം അജണ്ടകളുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് അയോധ്യയെ മുൻനിർത്തി സംഘപരിവാർ ആരംഭിച്ച അജണ്ടകൾ അവിടെ അവസാനിക്കാനല്ല പോകുന്നത്. ഉദ്ഘാടനത്തോടുകൂടി പുതിയ അജണ്ടകളുടെ ഉദ്ഘാടനം കൂടിയാണ് നിർവഹിക്കപ്പെടാൻ പോകുന്നത്. മതനിരപേക്ഷ ഭാരതം കരുതിയിരിക്കണം. ഇത് ഹിന്ദുമതത്തിന് വേണ്ടിയല്ല, ഹിന്ദുമത വിശ്വാസികൾക്ക് വേണ്ടിയല്ല, നമ്മുടെ സമൂഹത്തിലെ എല്ലാ മതക്കാർക്കും വേണ്ടിയാണ് ഇന്ത്യ എന്ന് നിലനിൽക്കുന്നതെന്ന് നാം മറന്നു പോകരുത്. ഞാൻ ഈയിടെ നേപ്പാളിലൊരു സന്ദർശനം നടത്തുകയുണ്ടായി. നേപ്പാൾ എന്ന് പറയുന്നത് ഒരു കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹിന്ദു മതക്കാരുള്ള ഒരു ശതമാനക്കണക്കിൽ ഉള്ളൊരു സ്ഥലമാണ് നേപ്പാൾ. ആ നേപ്പാൾ മുമ്പ് ഹിന്ദു രാജ്യമായിരുന്നു. ഇപ്പം ഒരു റിപ്പബ്ലിക് എന്ന നിലയ്ക്കാണ് നേപ്പാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ കാണുകയാണ് ഇറച്ചി നേദിക്കുന്ന ക്ഷേത്രം. നമ്മൾ കാണുന്ന ദൈവങ്ങളൊന്നുമല്ല പലപ്പോഴും അവിടെ കാണാൻ കഴിയുന്നത്. അവിടുത്തെ ദൈവങ്ങൾ വേറെയാണ്, ദൈവസങ്കല്പങ്ങൾ വേറെയാണ്. മൃഗരൂപ ദൈവങ്ങളെ ആരാധിക്കുന്ന അവിടെ കാണാൻ കഴിഞ്ഞു. ധാരാളം വ്യത്യസ്ത ആരാധനകൾ നമ്മൾ കാണാൻ കഴിഞ്ഞു. നമ്മുടെ ഹിന്ദുമതമാണ്, ഒരേ ഹിന്ദുമതമാണ്. എന്തുകൊണ്ടോ ശിവനാണ് അവിടെ കൂടുതൽ പ്രസക്തി എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ശ്രീരാമനും സീതയും അതുപോലെ തന്നെ ഹനുമാനും അടക്കമുള്ള ആരാധനകൾ ഉണ്ടെങ്കിൽ പോലും പ്രാധാന്യം അവിടെ ഇല്ല. സീതയുടെ നാടാണ്. സീത നേപ്പാളിൽ നിന്ന് വന്നു, ജനകൻ്റെ രാജ്യത്തു നിന്ന് വന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഒരു കാര്യം വ്യക്തതയുണ്ട്, ഇന്ത്യക്ക് മാത്രമായി ഒരു രാമനില്ല, ഒരു സീതയുമില്ല. ഇന്ത്യക്ക് മാത്രമായി ഒരു രാമായണവുമില്ല. ഇവിടെ നേപ്പാളുണ്ട്, അതുപോലെ തന്നെ ലങ്കയുണ്ട്, നമ്മുടെ ഭാരതമുണ്ട്. ഇതെല്ലാം കൂടിച്ചേർന്നൊരു തട്ടകത്തിലാണ് രാമായണ കഥ വികസിച്ചു വന്നത്. അതിനെ നമ്മുടെ സമൂഹത്തിലൊരു രാഷ്ട്രീയ അജണ്ടയാക്കി മാറ്റാൻ ഒരു കൂട്ടർ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൽ വഞ്ചിതരാകാതിരിക്കാൻ ജനങ്ങളെ ജാഗ്രതപ്പെടുത്താം. ക്ഷേത്രമുയർന്നാലും RSSൻ്റെ രാഷ്ട്രീയ അജണ്ടകൾ അവസാനിക്കുന്നില്ല. നന്ദി.
Preview.